Hello friends, welcome. Magic kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഓലനാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ മത്തൻ, തോലോട് കൂടി നുറുക്കി വെച്ച മത്തൻ, പച്ചമുളക്, പൂണ്ട് ചതച്ച് വെച്ചിട്ടുണ്ട്, കരുവേപ്പില, തേങ്ങാപ്പാൽ, കുറച്ച് വെള്ളപ്പയർ വേവിച്ച് ലേശം ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല, കുറച്ചേ ആവശ്യമുള്ളൂ. ഞാൻ ഇവിടെ ഗ്യാസ് കത്തിച്ച് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് പയറ്, വേവിച്ച് വെച്ച പയറ് കുറച്ചിടാം. മത്തൻ, തോലോട് കൂടെ നുറുക്കി വെച്ച മത്തൻ മത്തൻ ഇട്ട ശേഷം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് പച്ചമുളക് ഇടുക. നീളത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇടുക. കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ നേരത്തെ കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിൽ. എന്നിട്ടത് ഒരു അഞ്ച് മിനിറ്റ് വേകാൻ വയ്ക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മത്തൻ പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മത്തൻ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇടുക. ചതച്ച് വെച്ച വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ട ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഒന്ന് ഗ്യാസ് ഒന്ന് കമ്മിയാക്കി സിമ്മാക്കി വയ്ക്കുക. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി തിളയ്ക്കരുത്. കുറച്ച് തേങ്ങാപ്പാൽ മതി, നമുക്ക് എത്രയുണ്ടോ അതിനുള്ള തേങ്ങാപ്പാൽ മതി. നല്ല രുചിയുണ്ടാകും. ഒന്ന് ചൂടായ ശേഷം നമുക്ക് കരുവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല രുചിയുള്ള ഓലൻ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഓലൻ റെഡിയായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കരുവേപ്പില ഇടുകയാണ്. കുറച്ച് കരുവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. സർവിങ്ങിലേക്ക് ആക്കാം. ഓല റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയായിട്ടുള്ള ഓലനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.